بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أنس بن مالك رضي الله عنه قال رسول الله صلى الله عليه وسلم: تسحروا فإن في السحور بركة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അത്താഴം കഴിക്കുക, തീർച്ചയായും അതിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട്. ഐഹികവും പാരത്രികവുമായ ഒട്ടേറെ അനുഗ്രഹങ്ങളും ഗുണങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ആ അത്താഴം എന്നത്. വ്രതാനുഷ്ഠാനത്തിൽ ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമൊക്കെ വിശദമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നബിചര്യക്കനുസരിച്ച് നോമ്പ് പിടിക്കുമ്പോൾ മാത്രമേ നോമ്പിൻ്റെ പൂർണ്ണത കൈവരിക്കുവാനും അതിൻ്റെ പ്രതിഫലങ്ങൾ പൂർണ്ണമായി കരസ്ഥമാക്കുവാനും നമുക്ക് കഴിയുകയുള്ളൂ. ചിലർ അത്താഴം കഴിക്കുന്നതിൽ മടി കാണിക്കുകയും ആ സമയത്ത് എഴുന്നേൽക്കാതെ കിടന്നുറങ്ങുകയും സുബഹി നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് വലിയ അബദ്ധമാണ്. അത്താഴത്തിന് എഴുന്നേൽക്കുന്ന ആ സമയം സുബഹിനോടടുത്ത ആ സമയമാണല്ലോ അള്ളാഹു ദുനിയാവിനോട് അടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വരുന്നു. മലക്കുകൾ രാവും പകലും ഡ്യൂട്ടിയിലുള്ള മലക്കുകൾ സംഗമിക്കുന്ന സമയം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട സമയമാണ് നമ്മുടെ ആ സമയത്തുള്ള അത്താഴത്തിന് വേണ്ടിയുള്ള എഴുന്നേൽക്കൽ, അതേപോലെ ആ സമയത്തുള്ള പ്രാർത്ഥന, ഇതൊക്കെ വളരെ ഉത്തരം നൽകപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്താഴത്തിന് എഴുന്നേൽക്കുന്നവർ ആദ്യമായി ചെയ്യേണ്ടത്, അവർ തറാവീഹ് വിത്ർ നിസ്കരിച്ചവരാണെങ്കിൽ കൂടിയും ഒരു രണ്ടരക്കാലത്ത് നമസ്കരിക്കുക, അല്പം പ്രാർത്ഥിക്കുക നമ്മുടെ ആവശ്യങ്ങളൊക്കെ, എന്നിട്ട് വേണം അത്താഴം കഴിക്കാൻ. ഭക്ഷണം കഴിക്കാൻ വിശപ്പില്ലാത്തവർ അല്പം വെള്ളമോ അല്ലെങ്കിൽ ഏതാനും ഈത്തപ്പഴം കഴിച്ചാലും മതി. അത്താഴം കഴിക്കുന്നതിൽ പിന്തിക്കുകയും നോമ്പ് തുറക്കൽ വേഗത്തിലാക്കുകയും ചെയ്യുന്ന കാലത്തോളം എൻ്റെ സമുദായം നന്മയിലായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് അത്താഴം വൈകി കഴിക്കുന്നതാണ് നല്ലതെന്നർത്ഥം. ശരീരത്തെ പീഡിപ്പിക്കലും പട്ടിണിക്കിടലുമല്ല നോമ്പിൻ്റെ ലക്ഷ്യം എന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ശരീരത്തിൻ്റെ ഉന്മേഷത്തിനും ആരോഗ്യത്തിനും ഉത്തമമാണ് വൈകി അത്താഴം കഴിക്കുന്നതും സമയമായാലും ഉടൻ നോമ്പ് തുറക്കുകയും ചെയ്യുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളൊക്കെ വളരെ വൈകിയാണ് അത്താഴം കഴിച്ചിരുന്നത്. സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ നബിയോടൊപ്പം അത്താഴം കഴിച്ചു, പിന്നെ ഞങ്ങൾ നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു. ആ നമസ്കാരത്തിൻ്റെയും അത്താഴത്തിൻ്റെയും ഇടയിൽ അൻപത് ആയത്തുകൾ ഓതാനെടുക്കുന്ന സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റൊക്കെ വരുള്ളൂ ആ സമയം, അതിനിടെ സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എങ്ങനെയായിരുന്നാലും സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായി തന്നെ ഭക്ഷണപാനീയങ്ങളൊക്കെ കഴിച്ചിരിക്കണം.
സഹാബിയായ ഇർബാദ് ബിൻ സാരിയ പറയുന്നുണ്ട്, ദആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല സുഹൂരി ഫി റമദാൻ ഫഖാല ഹലുമ്മ ഇലൽ ഗദാഇൽ മുബാറക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അത്താഴം കഴിക്കാൻ വേണ്ടി ക്ഷണിച്ചു ഒരു റമദാനിൽ. ഇങ്ങനെയാണ് ക്ഷണിച്ചത്, അനുഗ്രഹീതമായ ഈ അത്താഴം, ഈ പ്രാതൽ കഴിക്കാൻ താങ്കൾ വരിക. വേറൊരു ഹദീസിൽ പ്രകാരം പറയുന്നുണ്ട്, ഇന്നഹ ബറക്കത്തുൻ അഅതാകുമുല്ലാഹു ഇയ്യാഹ ഫലാ തദഊഹു അസ്സുഹൂറു ബറക്ക ഫലാ തദഊഹു വലൗ അൻ യജ്റഅ അഹദക്കും മാഅൻ. ഈ അത്താഴം എന്നുള്ളത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഒരു അനുഗ്രഹം തന്നെയാണ്, ഒരിക്കലും നിങ്ങളതിനെ ഉപേക്ഷിക്കരുത്. അത്താഴം അനുഗ്രഹമാണ്, നിങ്ങളതിനെ ഉപേക്ഷിക്കരുത്. ഒരു കപ്പ് വെള്ളം കുടിച്ചുകൊണ്ടെങ്കിലും, വിശപ്പൊന്നും തോന്നുന്നില്ല എങ്കിൽ തന്നെയും ഒരു കപ്പ് വെള്ളമെങ്കിലും കുടിക്കണം എന്നർത്ഥം. അതുപോലെ സസലം പറഞ്ഞു, ഫസലു മാ ബൈന സിയാമിന വ സിയാമു അഹ്ലുൽ കിതാബി അകലത്തു സഹർ. നമുക്കും അഹ്ലുൽ കിതാബിൻ്റെ നോമ്പുണ്ടല്ലോ, നമ്മുടെ നോമ്പും അതുപോലെ ജൂത ക്രിസ്തീയ വിഭാഗങ്ങളുടെ നോമ്പ് തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്നുള്ളത് അത്താഴം കഴിക്കുന്നതിലാണ്. അവർ അത്താഴത്തിന് എഴുന്നേറ്റ് കഴിക്കാറില്ല എന്നർത്ഥം. സൂറത്തുൽ ബക്കറ നൂറ്റി എൺപത്തി ഏഴാമത്തെ ആയത്തിലും അത്താഴത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. വകുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദു മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. രാവിൻ്റെ കറുപ്പ് നൂലിൽ നിന്നും പ്രഭാതത്തിൻ്റെ വെള്ളനൂൽ തെളിയുന്നത് വരെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അനുവദിക്കപ്പെട്ട ആ സമയത്തിൻ്റെ അവസാന ഘട്ടമാണ് സുഹൂർ എന്നത്, അത്താഴത്തിൻ്റെ സമയം. ഏറ്റവും കൂടുതൽ യോജിച്ച സമയമാണത്. നമ്മൾ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഏതാണ്ട് രണ്ട് മണിക്കൂർ മുമ്പ് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അബി സലഹൂരി എന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസ് മുസ്തഫ പറഞ്ഞു, ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൽ മുത്തസഹരീൻ. അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു തആല അവരെ അനുഗ്രഹിക്കുന്നു, അതുപോലെ മലക്കുകൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന്. ഇനി അത്താഴത്തിന് വിശപ്പില്ലെങ്കിൽ അല്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളമോ അല്ലെങ്കിൽ ഈത്തപ്പഴമോ അല്ലെങ്കിൽ പാല് ഏതെങ്കിലും അല്പം കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ശരീരത്തിൻ്റെ ഊർജം നിലനിർത്തുവാനും ജലാംശം നിലനിർത്തുവാനും സഹായകമായ അത്തരം ഭക്ഷണ പാനീയങ്ങളാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നിത്യവും രണ്ട് മൂന്ന് ലിറ്റർ വെള്ളം എങ്ങനെയായാലും കുടിച്ചിരിക്കണം. നോമ്പ് തുറ മുതൽ അത്താഴം കഴിക്കുന്നവരെയുള്ള ആ സന്ദർഭങ്ങളിലൊക്കെ വിവിധ ഘട്ടങ്ങളിലായിട്ട് അത് കുടിക്കാൻ ശ്രമിക്കണം, പ്രത്യേകിച്ചും ഈ ചൂട് കാലത്ത്. അതുകൂടാതെ തണ്ണിമത്തൻ, തൈര്, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെ ശരീരത്തിൻ്റെ ഉഷ്ണം കുറക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കരിച്ചതും പൊരിച്ചതും കഴിയുന്നത്ര ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതൊക്കെ ശരീരത്തിന് ഹാനികരമാണ്. എരിവും പുളിയും ഉപ്പും പഞ്ചസാരയും വളരെയധികം കുറക്കുക. പച്ചക്കറികളും സലാഡുകളും കൂടുതൽ കഴിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ലഘുവായ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. എളുപ്പത്തിൽ ദഹിക്കുന്നത് ആയിരിക്കണം കഴിക്കേണ്ടത്. ശരീരത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിൽ നോമ്പിന് വലിയ പങ്കുണ്ട്. ശരീരത്തിലെ ഗ്രന്ഥികൾ, ആമാശയം, പ്ലീഹ, കിഡ്നി, ഹൃദയം, ത്വക്ക്, രക്തഗ്രന്ഥികൾ, അതേപോലെ കരൾ, ഇവയ്ക്കെല്ലാം പ്രത്യേകം ഗുണം ചെയ്യുന്നതാണ് നോമ്പ്. ശരീരത്തിന് ഹാനികരമായ പല വൈറസുകളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കാനും ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും നോമ്പ് വളരെയധികം ഉപകരിക്കുന്നുണ്ടെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. പ്രമുഖ അമേരിക്കൻ വൈദ്യശാസ്ത്രജ്ഞനായ മാർക്ഫോട്ടൺ പറയുന്നത് ഓരോ മനുഷ്യൻ്റെയും ആരോഗ്യത്തിന് നോമ്പ് അനിവാര്യമാണെന്നാണ്. കാരണം ഒരാൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ വിഷാംശങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ശരീരഭാരം വർദ്ധിച്ച് ഊർജത്തിന് ഭംഗം വരുത്തി ഒരാളെ രോഗിയാക്കി മാറ്റുകയാണ്. നോമ്പനുഷ്ഠിക്കാൻ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഈ വിഷാംശങ്ങൾ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ശരീരത്തിലെ സെല്ലുകൾക്ക് പുതുജീവൻ ലഭിക്കുകയും ചെയ്യുന്നു. റഷ്യൻ മെഡിക്കൽ പ്രൊഫസറായ നിക്കോളാസ് ബെൽവി ആരോഗ്യത്തിനായി വിശക്കാം എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ജീവിതകാലം മുഴുവൻ ആരോഗ്യത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ വർഷം തോറും നാലാഴ്ച എങ്കിലും ഭക്ഷണം ഒഴിവാക്കണമെന്ന്, പകൽ സമയം ഭക്ഷണം ഒഴിവാക്കണമെന്ന്. വിശ്വാസലമ പറഞ്ഞു, മനുഷ്യൻ്റെ മുതുകല്ല് നിവർത്താൻ ഉതകുന്ന ആഹാരമേ ഒരാൾ കഴിക്കേണ്ടതുള്ളൂ. വയറിൻ്റെ മൂന്നിലൊന്ന് ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് ശ്വാസോച്ഛ്വാസത്തിനും വേണ്ടി നീ നീക്കി വെക്കണമെന്ന് ശാസ്ത്രം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പിലൂടെ ആമാശയത്തിന് വിശ്രമം ലഭിക്കുകയാണ്. വയറുവേദന, ഗ്യാസ് ട്രബിൾ, നെഞ്ചരിച്ചൽ, കുടൽ സംബന്ധമായ രോഗങ്ങൾ, ഇതിനൊക്കെ വളരെ നല്ലൊരു പരിഹാരമാണ് നോമ്പ് എന്നത്. ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഹിപ്പോക്രാറ്റിസ് തൻ്റെ രോഗികളോട് നോമ്പനുഷ്ഠിക്കാൻ ഉപദേശിക്കുമായിരുന്നു. അതുപോലെ ഗ്രീക്ക് തത്വചിന്തകനായ പൈതഗോറസ് തൻ്റെ ശിഷ്യന്മാരോട് രോഗമുള്ളപ്പോൾ നിരാഹാരമനുഷ്ഠിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. കൃത്യമായ ഉപവാസത്തിലൂടെ കാലപ്പഴക്കം ചെന്ന പല രോഗങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ആയുർവേദം പറയുന്നുണ്ട്. ദഹനേന്ദ്രിയത്തിന് വിശ്രമം നൽകത്ത രീതിയിലുള്ള ഭക്ഷണം കഴിക്കൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ അതായത് ദഹനേന്ദ്രിയത്തിന് വിശ്രമം ലഭിക്കാത്ത രീതിയിലുള്ള ഭക്ഷണം കഴിക്കൽ, അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം സൃഷ്ടിക്കുമെന്ന് വൈദ്യശാസ്ത്രം മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. പിന്നെ സസലം തന്നെ പറഞ്ഞു, അസ്സിയാമു ജുന്ന, നോമ്പൊരു പരിചയമാണ്. അത് എല്ലാ അർത്ഥത്തിലും, പ്രത്യേകിച്ചും രോഗങ്ങളിൽ നിന്നും കാമക്രോധാദികളിൽ നിന്നൊക്കെ അത് സംരക്ഷണം നൽകുകയാണ്. പല യുദ്ധങ്ങളിലും മുസ്ലിങ്ങൾ ജയിച്ചത് അവരുടെ ഈമാനി ശക്തിയോടൊപ്പം തന്നെ കായിക ശക്തിയുടെ കൂടി ഫലമായിട്ടായിരുന്നു. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുത്ത കരുത്തും ഊർജവുമാണ് അവരെ അതിന് സഹായിച്ചത്. പ്രസിദ്ധ അമേരിക്കൻ ബിഷപ്പ് ഗുരുനായ ഡോക്ടർ ജെറാർഡ് പറയുന്നത് ഇസ്ലാ പിന്നെ ഇസ്ലാമിലെ വ്രതാനുഷ്ഠാനം ലോകജനത പ്രാവർത്തികമാക്കിയിരുന്നെങ്കിൽ മനുഷ്യാരോഗ്യം ഇന്നത്തേതിൻ്റെ ഇരട്ടിയായി വർദ്ധിക്കുമായിരുന്നു എന്നാണ്. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, വ്രതം വ്രതാനുഷ്ഠാനം എന്നത് മനുഷ്യ മനസ്സിലെ അസ്വസ്ഥതകൾ ഇല്ലാതാക്കുന്നതോടൊപ്പം തന്നെ ശാരീരികമായും മാനസികമായും മനുഷ്യനെ ഊർജ്ജസ്വലനാക്കുകയും ചെയ്യുന്നു എന്ന്.